ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നാളെ നടക്കാൻ പോകുന്ന എൽ ജി എസ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു റിവിഷൻ ക്ലാസ്സാണ്. അപ്പോൾ എക്സാമിന് കയറുന്നതിന് മുമ്പ് ഉറപ്പായും ഈ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ക്ലാസ്സിലോട്ട് കടക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദാർ. ഇന്ത്യയുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇന്ത്യയുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അലക്സാണ്ടർ തോമസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സണാണ് വിജയഭാരതി സയാനി. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് വിജയ് കിഷോർ രഹത്കർ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ. നാറ്റോയുടെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലാണ് ആന്റോണിയോ ഗുട്ടറസ്. കേരള വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരള വൈദ്യുത മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നദ്ദ. കേന്ദ്ര ആരോഗ്യമന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. പതിനെട്ടാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹതാബ്. പതിനെട്ടാമത് ലോക്സഭയിലെ പ്രോടൈം സ്പീക്കറാണ് ഭർതൃഹരി മഹതാബ്. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി മിഷേൽ ബാർണിയെ. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയാണ് മിഷേൽ ബാർണിയെ. ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി അതിഷി മർലേന. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന.
അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ഓപ്പറേഷൻ ഓപ്പറേഷൻ ദേവി ശക്തി. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ദേവി ശക്തി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിമൂന്ന്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിമൂന്ന്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി സുജലം. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരൻ അലോക് ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരനാണ് അലോക് ശുക്ല. മിഷൻ ദിവ്യാസ്ത്ര ഇന്ത്യയുടെ ഏത് മിസൈൽ സംവിധാനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അഗ്നി ഫൈവ്. മിഷൻ ദിവ്യാസ്ത്ര ഇന്ത്യയുടെ ഏത് മിസൈൽ സംവിധാനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അഗ്നി ഫൈവ്. വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവൽ വല്ലി. വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവലാണ് വല്ലി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി, നോവൽ സിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി, നോവൽ സിൻ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഇരവികുളം. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം. രക്തവും സാക്ഷികളും എന്ന പുസ്തകം എഴുതിയത് ആനന്ദ്. രക്തവും സാക്ഷികളും എന്ന പുസ്തകം എഴുതിയത് ആനന്ദ്. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് തിരുവനന്തപുരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദി ആകുന്നത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവാണ് പ്രഭാവർമ്മ. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പം ആണ് കാണുന്നത്? കുടുംബശ്രീ. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പം ആണ് കാണുന്നത്? കുടുംബശ്രീ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേൽക്കാൻ പോകുന്നത് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേൽക്കാൻ പോകുന്നത് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടത്തിയ സവർണ ജാഥയുടെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ആചരിച്ചത്? നൂറാം വാർഷികം. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടത്തിയ സവർണ ജാഥയുടെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ആചരിച്ചത്? നൂറാം വാർഷികം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്ത്. പതിനഞ്ചാമത് ഇന്ത്യ യു എസ് സംയുക്ത പ്രത്യേക സേന വജ്രപ്രഹാർ അഭ്യാസത്തിന്റെ വേദി യു എസ് എ. പതിനഞ്ചാമത് ഇന്ത്യ യു എസ് സംയുക്ത പ്രത്യേക സേന വജ്രപ്രഹാർ അഭ്യാസത്തിന്റെ വേദിയാണ് യു എസ് എ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടിക. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് അനസ് എടത്തൊടിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടി വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടി വേദിയാണ് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി ട്വൻ്റി ഉച്ചകോടി വേദി ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജി ട്വൻ്റി ഉച്ചകോടി വേദിയാണ് ദക്ഷിണാഫ്രിക്ക. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള ലോകായുക്തയാണ് N Anilkumar. Kerala chief secretary Sarada Muraleedharan. Kerala chief സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച കേരള മന്ത്രിസഭയിലെ മൂന്നാമത്തെ വനിതാ അംഗമായ മുൻ മന്ത്രി എം ടി പത്മ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച കേരള മന്ത്രിസഭയിലെ മൂന്നാമത്തെ വനിതാ അംഗമായ മുൻ മന്ത്രിയാണ് എം ടി പത്മ. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഉല എന്ന നോവലിന്റെ രചയിതാവ് കെ വി മോഹൻകുമാർ. ഉല എന്ന നോവലിന്റെ രചയിതാവാണ് കെ വി മോഹൻകുമാർ. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ രാജ്യത്ത് ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആവിഷ്കരിച്ച സംസ്ഥാനം കേരളം. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ രാജ്യത്ത് ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആവിഷ്കരിച്ച സംസ്ഥാനമാണ് കേരളം. പൊതു ആശുപത്രികളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ പ്രഖ്യാപിച്ച രാജ്യം നേപ്പാൾ. പൊതു ആശുപത്രികളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ പ്രഖ്യാപിച്ച രാജ്യമാണ് നേപ്പാൾ. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള രക്ഷാദൗത്യം ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ അജയ്. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വൻ്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരം സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വൻ്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരമാണ് സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ജേതാവാണ് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ടി ട്വൻ്റി ഏഷ്യ കപ്പ് നേടിയ രാജ്യം ശ്രീലങ്ക. ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ടി ട്വൻ്റി ഏഷ്യ കപ്പ് നേടിയ രാജ്യമാണ് ശ്രീലങ്ക. ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ബഹിരാകാശത്തിൻ്റെ അതിരായ കർമാൻ രേഖ കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയെന്ന നേട്ടം സ്വന്തമാക്കിയത് കാർസൺ കിച്ചൺ, ഇരുപത്തൊന്ന് വയസ്സ്. ബഹിരാകാശത്തിൻ്റെ അതിരായ കാർമൻ രേഖ കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന നേട്ടം സ്വന്തമാക്കിയത് കാർസൺ കിച്ചൺ, ഇരുപത്തൊന്ന് വയസ്സ്. രണ്ട് പാരാലിമ്പിക് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അവനി ലേഖര ഷൂട്ടിങ്ങിൽ സ്വർണം നേടി. രണ്ട് പാരാലിമ്പിക് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അവനി ലേഖര ഷൂട്ടിങ്ങിൽ സ്വർണം നേടി. പ്രതിമാസം നിശ്ചിത തുക ഈടാക്കി വിരമിച്ച ശേഷം മാസം തോറും നിശ്ചിത തുക പലിശയും ചേർത്ത് ആജീവനാന്തം തിരികെ നൽകുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ജീവാനന്ദം. പ്രതിമാസം നിശ്ചിത തുക ഈടാക്കി വിരമിച്ച ശേഷം മാസം തോറും നിശ്ചിത തുക പലിശയും ചേർത്ത് ആജീവനാന്തം തിരികെ നൽകുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ജീവാനന്ദം. ഇസ്രയേൽ വധിച്ച ഹമാസ് തലവൻ യഹ്യ സിൻവാർ. ഇസ്രയേൽ വധിച്ച ഹമാസ് തലവനാണ് യഹ്യ സിൻവാർ. ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏത്? ഇടമലക്കുടി. ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏത്? ഇടമലക്കുടി. സപ്തഋഷി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബഡ്ജറ്റ്. സപ്തഋഷി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബഡ്ജറ്റ്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്.
പതിനെട്ടാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പതിനെട്ടാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? കളമശ്ശേരി. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? കളമശ്ശേരി. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രിയാണ് സജി ചെറിയാൻ. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഡിജി കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് Digi Keralam. NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ച അന്വേഷിക്കുന്ന സമിതിയുടെ chairman K Radhakrishnan. NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ച അന്വേഷിക്കുന്ന സമിതിയുടെ ചെയർമാനാണ് കെ രാധാകൃഷ്ണൻ. സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. വിളർച്ച വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി വിവ കേരളം. വിളർച്ചാ വിമുക്ത കേരളത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവ കേരളം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ മോഹനകുമാർ. ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടറാണ് മോഹനകുമാർ. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ആർദ്രം. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതിയാണ് ആർദ്രം. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗം കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ബാലമിത്ര. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗം കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബാലമിത്ര. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളികകൾ വിതരണം ചെയ്യുന്ന കേരള സർക്കാർ പദ്ധതി W I F S. School വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളികകൾ വിതരണം ചെയ്യുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഡബ്ല്യു ഐ എഫ് എസ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഏത് രാജ്യമാണ് റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം നടപ്പിലാക്കിയത്? ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഏത് രാജ്യമാണ് റൈറ്റ് ടു ഡിസ്കണക്ട് എന്ന നിയമം നടപ്പിലാക്കിയത്? ഓസ്ട്രേലിയ. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ president U Sharaf Ali. Kerala state sports കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് യു ഷറഫ് അലി. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളിയായ വനിതാ കായിക താരം പി ടി ഉഷ.
രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരമാണ് പി ടി ഉഷ. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനായി ആരംഭിച്ച സമഗ്ര ആരോഗ്യ പദ്ധതി ശലഭം. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനായി ആരംഭിച്ച സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് ശലഭം. ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവും ഉള്ള രാജ്യത്തെ ആദ്യ ജില്ല? കാസർഗോഡ്. ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവും ഉള്ള രാജ്യത്തെ ആദ്യ ജില്ലയാണ് Kasaragod. Telegram C E O Pavel Durov. Telegram C E O Pavel Durov. Apple കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര് Mac O S X. Apple കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര് മാക് ഒ എസ് എക്സ്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമാണ് തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനി ടാറ്റ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുന്ന രാജ്യം ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനം മൈത്രി ടു. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനമാണ് മൈത്രി ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയം എന്റെ ആരോഗ്യം എന്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയമാണ് എന്റെ ആരോഗ്യം എന്റെ അവകാശം. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ഡിജിഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. തീപായ്മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? ഇന്ത്യ, ബംഗ്ലാദേശ്. തീപായ്മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? ഇന്ത്യ, ബംഗ്ലാദേശ്. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? അമൃതം ആരോഗ്യം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്ത്? അമൃതം ആരോഗ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. പുതിയതായി കണ്ടുപിടിച്ച ആറ്റോമിക നമ്പർ നൂറ്റി പതിനെട്ടുള്ള മൂലകത്തിന്റെ പേര് ഒഗനേസൻ. പുതിയതായി കണ്ടുപിടിച്ച അറ്റോമിക നമ്പർ നൂറ്റി പതിനെട്ടുള്ള മൂലകത്തിന്റെ പേര് ഒഗനേസൻ. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ ആർ എൽ വി പേരെന്ത്? പുഷ്പക്. ഇന്ത്യ വിക്ഷേപിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്ത്? പുഷ്പക്.